അവരുടെ ഒരു ശവസംസ്കാര പറമ്പിലേക്ക് അവർക്ക് വഴിയുണ്ടായിട്ടില്ല. എത്രയോ കാലം അത് ആവശ്യപ്പെട്ടിട്ട് ഇതിന് മുമ്പുണ്ടായിരുന്ന ഭരണാധികാരികൾ അത് നടത്തി കൊടുത്തിട്ടില്ല. മരിച്ച വ്യക്തിയെ തോളിലേറ്റി ശവശരീരം കൊണ്ടുപോകാനുള്ള ഒരു മോട്ടോർ സൈക്കിൾ കടന്നു പോകാനുള്ള വീതി ഉണ്ടായിരുന്നു. അവിടെ ഉമ്മറൊക്കെ ഇരിക്കുന്നുണ്ട്, വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നാണ്. ഉമ്മറിനറിയാം ഈ വിഷയമൊക്കെ, അദ്ദേഹം ഒരു പത്രമാധ്യമ പ്രവർത്തകനാണ്. കൊല്ലങ്ങളോളം ഒരു ബോഡി കൊണ്ടുപോകാൻ കഴിയാത്ത ആ വിഷയം ഞാൻ MLA ആയതിനു ശേഷമാണ് വലിയ രീതിയിൽ ഇടപെട്ടിട്ട് ആ പ്രശ്നം പരിഹരിച്ചത്. അതിനൊരുപാട് പ്രതിസന്ധി എനിക്ക് വ്യക്തിപരമായിട്ടുണ്ടായതാണ്. ഇവരുടെ ഒരു പ്രാർത്ഥനാ യോഗത്തെ തടസ്സപ്പെടുത്താൻ ഒരു വിഭാഗം ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ പോയി കാവൽ നിന്നത് PV അൻവറാണ്. അതും ഈ പെന്തക്കോസ്ത് സമുദായത്തിന് കൃത്യമായി അറിയുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം എല്ലാ വിഷയങ്ങളും കൂടി കണക്കിലെടുക്കുമ്പോൾ അവർ കുറച്ച് സാമ്പത്തികം കാണിച്ചു തരാമുള്ളത്. ആ വീട്ടിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ രീതിയിലേക്ക് തരം താഴുകയാണ് മരുമോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസംഘം. വലിയ പണച്ചാക്കുമായി 2 ലോറി പണം വന്നു എന്നാണ് കേൾക്കുന്നത്. നാഷണൽ ഹൈവേ ഒക്കെ 6 വരി ഉണ്ടാക്കി വളരെ വിദഗ്ധമായി ഒരു മുടക്കില്ലാതെ 16 വരിയാക്കി ജനങ്ങൾക്ക് റോഡിന്റെ വിസ്തൃതി അത് ഞങ്ങൾ തടയുക തന്നെ ചെയ്യും. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളിലും കോളനികളിലുമൊക്കെ തെരഞ്ഞെടുപ്പ് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ പണം കൊടുക്കാൻ കഴിയില്ല. അഡ്വാൻസായി കൊടുക്കാനുള്ള മീറ്റിംഗ് അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പ്രസ് മീറ്റ് കൂടി ആഫ്റ്റർനൂൺ ഉണ്ടാകും. അതുകൊണ്ട് ഒരു പ്രസ് മീറ്റ് കൂടി ആഫ്റ്റർനൂൺ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വൈകിയത്. ഉണ്ടാകും എന്നാണ് ഞാൻ കുറച്ച് വൈകിയത്. ഉണ്ടാകും എന്നറിയിക്കുകയാണ്. 5 വോട്ടിലെ വീട്ടിൽ 50,000 കൊടുക്കുന്നത്. ആ നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. വലിയ പുരോഗതി ഉണ്ടാവുന്നുണ്ട്. അതിനുള്ള കോടാന കോടികൾ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഈ മസിൽ പവർ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ മൂന്നാമതും വരുമെന്ന് പറയുന്നത് എന്താ? കേരളത്തിലെ പാവപ്പെട്ടവരെ ഈ രീതിയിൽ പണം
നിലവിൽ LDF നേതൃത്വമാണ് ഇത്തരത്തിൽ.
LDF നേതൃത്വമല്ല, മരുമകന്റെ നേതൃത്വം. മരുമകന്റെ നേതൃത്വം ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഇന്നലെയൊക്കെ ഹൃദയം പൊട്ടി പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ആണെങ്കിലും എന്തിനാ പോലീസ് ഇത് മറച്ചു വെക്കുന്നത്? ആ മറച്ചു വെക്കുന്നതിന്റെ പോലീസിന്റെ ഇന്റൻഷൻ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരുമല്ലോ. നിങ്ങളെ ചോദ്യത്തിൽ നല്ല കഴമ്പില്ല ചോദ്യമാണ്. എനിക്കും തന്നെ അതിന്റെ ഒരു വിവരവും, ഞാൻ എന്തായാലും ഇവിടെ ഒരു 8-9 വർഷം MLA നിന്ന ഒരാളും ഈ സമൂഹത്തിൽപ്പെടുന്ന ആളുമാണല്ലോ. എന്ത് ചോദിച്ചാലും അറിയാം വിവരങ്ങൾ കൂട്ടിയിട്ട്. അപ്പൊ ആരാണ് ഇതിന് പ്രോത്സാഹിപ്പിക്കുന്നത്? ഈ ഇറച്ചി കച്ചവടത്തിന് പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്കണം. നാടൻ പന്നി നല്ല ഡിമാൻഡ് ഉണ്ട്. ഒരു കിലോ 500 രൂപയൊക്കെയാണ് കൊടുക്കുന്നത്.
അപ്പോൾ അതിനൊരു സംഘമായി പ്രവർത്തിക്കുന്നവരിൽ ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഭരണകക്ഷികളുടെ ആരെങ്കിലും പ്രതിനിധി ഈ കച്ചവടത്തിന്റെ ഭാഗമാണോ? ഇതൊക്കെ ഇതിലൊരു ദുരൂഹമായി കിടക്കുകയാണ്. 500 രൂപ കൂട്ടിയ 40,000. അപ്പൊ പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാര് ഈ ഭരണകക്ഷിയിലെ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണം. അല്ലെങ്കിൽ പോലീസ് അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. അപ്പൊ പലതും ഇതിന്റെ പിന്നിലുണ്ടാവാം. അത് ആരഞ്ഞ് അന്വേഷിക്കുന്നത്? ഈ അജിത് കുമാറിന്റെ പോലീസ്. ഇതിപ്പോ അന്വേഷണം എവിടെ എത്താൻ നമുക്കറിയാലോ.
അഭ്യർത്ഥിക്കുന്നു. ആ തുപ്പല് മുഴുവൻ മുഖത്താണ് ഇപ്പോ. ഇതിന്റെ മുമ്പ് ആ വേണുഗോപാലൻ കൂട്ടരൊക്കെ ഡൽഹിയിൽ നിന്ന് വന്നിട്ട് നാട്ടുകാരെ മുഖത്തും തുപ്പി, 60 വയസ്സ് കഴിഞ്ഞവരെ മുഖത്ത് തുപ്പി. ഇപ്പോ പന്നിക്കടി പിടിച്ച് സ്വന്തം മുഖത്തും തുപ്പി രസിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ. ഇത് നാടിന് മനസ്സിലാവുന്നുണ്ട്, തിരുത്തുന്നത് നല്ലതാണ്. ജനങ്ങൾ ഈ തെറ്റായ പ്രവണതയ്ക്കെതിരായി ജാഗ്രത പുലർത്തണം. നന്നായിട്ട് തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുകയും ഈ പഞ്ചായത്ത് പോലെയുള്ള കഴിവുകെട്ട ആളുകൾക്കെതിരായിട്ടുള്ള ശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാനുള്ള ജാഗ്രത, വന്യമൃഗങ്ങളുടെ കടന്നാക്രമണമൊക്കെ വരുന്ന ഒരു സമയത്ത് ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ജാഗ്രത അധികൃതരുടെ ഭാഗത്തുണ്ടാവും. ഇപ്പോൾ അത് ഉണ്ട്. അത് നല്ല ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ഇത്തരം അപകടങ്ങളുടെ ഒരു ആവർത്തനമല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിന്റെ നന്മയാണ് നമ്മളെല്ലാം കാണുന്നത് എന്നുള്ള നിലയ്ക്കുള്ള തികഞ്ഞ ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാണ് ഗവൺമെന്റ് പെരുമാറുന്നത്, ഇടതുപക്ഷം പെരുമാറുന്നത്. ആ ഉത്തരവാദിത്വ നിർവഹണത്തിൽ പെശക് പറ്റിയ ഒരു പഞ്ചായത്താണ് ഇപ്പോൾ വഴിക്കടവിലുള്ളത്. അവരെ വിമർശിക്കാനുള്ള ശരിയായ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ചുമതല നിർവഹിക്കുകയാണ്. ആ ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടി വളരെ തിരക്കിനിടയിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ച എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തതായിട്ട് ഈ പ്രതിഷേധ മാർച്ചിനെ അഭിസംബോധന സംസാരിക്കുന്നതിന് വേണ്ടി CPI നേതാവ് സഖാവ് സത്യൻ മുഖേഷ്.
ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള CPIM നേതാവ് സഖാവ് വിജയരാഘവൻ, LDF നേതാക്കളെ, പ്രിയമുള്ളവരെ, സഖാവ് വിജയരാഘവൻ ഈ പ്രതിഷേധത്തിന്റെ കാരണങ്ങളെപ്പറ്റി വളരെ വിശദമായി ഇവിടെ സംസാരിച്ചു. അനന്തുവിന്റെ വീട്ടിൽ ഇവിടെയുള്ള മിക്കവരും പോയി കാണുവാനാണ് അംഗീകരിക്കുന്നത്. ഞാനും ഇന്നലെ ആ വീട് സന്ദർശിച്ചതാണ്. വളരെ ദാരുണമായ ഒരു മരണമാണ്. എങ്ങനെയാണ് അനന്തു മരിച്ചത് എന്ന് കൃത്യമായി അറിയാവുന്ന ജനതയാണ് ഇവിടെയുള്ളത്. എല്ലാവർക്കും അറിയാം, അനന്തു പന്നിയെ പിടിക്കാനുള്ള കെണിയിൽപ്പെട്ടാണ് മരണപ്പെട്ടത്. ആരാണ് കെണി വെച്ചത് എന്നറിയാം. ഇവിടെ അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനാണ് കെണി വെച്ചത് എന്നും നാട്ടുകാർക്കറിയാം. അനന്തു മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ. അനന്തുവിന്റെ കൂടെ മത്സ്യം പിടിക്കാൻ പോയിട്ടുള്ള ആ കുട്ടിയുടെ സുഹൃത്തുക്കള് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഈ വസ്തുത വക്രീകരിച്ചുകൊണ്ട് ഇതിന് ഉത്തരവാദി ഗവൺമെന്റാണ് എന്ന രീതിയിലാണ് ഈ സംഭവം നടന്ന ആ സമയം മുതൽ UDF നേതാക്കൾ പ്രചരിപ്പിച്ചത്. എന്തിനാണ് ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? വസ്തുതകൾ വസ്തുതകളായി അവതരിപ്പിക്കണ്ടേ? വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് LDF government പ്രവർത്തിച്ചിട്ടുള്ളത്. കേരള നിയമസഭ തന്നെ പ്രമേയം പാസാക്കിയിട്ടുണ്ട്, കേന്ദ്ര വന്യമൃഗ സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ളത്. എന്ന് മാത്രമല്ല, ഗവൺമെന്റ് തന്നെ ക്ഷുദ്രജീവികളെ വെടിവെച്ച് കൊല്ലുന്നതിന് ജനങ്ങൾക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ പഞ്ചായത്തിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം പഞ്ചായത്തിന് നൽകി. അത് നടപ്പിലാക്കിയ പഞ്ചായത്തുകളുണ്ട് കേരളത്തിൽ. ഉദാഹരണത്തിന് കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് LDF പഞ്ചായത്താണ്. ആ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് എങ്ങനെയാണ് ആ നിയമം നടപ്പിലാക്കിയത്? ഗവൺമെന്റ് നിർദ്ദേശം, അവര് ലൈസൻസികളായ തോക്കുടമകളുടെ അപേക്ഷ ക്ഷണിച്ചു. അതിൽ നിന്ന് 21 ഷൂട്ടർമാരെ അവർ തിരഞ്ഞെടുത്തു. ആ ഷൂട്ടർമാർക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ക്ഷുദ്ര ജീവികളായ പന്നികളെ ഉൾപ്പെടെ ജനങ്ങളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ വെടിവെച്ച് കൊല്ലാമെന്ന ഉത്തരവ് എഴുതി കൊടുത്തിരിക്കുക. എത്ര പന്നികളെയാണ് അവിടെ വെടിവെച്ച് കൊന്നത്? ഇങ്ങനെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. ഇവിടെ എന്താ ഉണ്ടായിട്ടുള്ളത്? ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി എന്തുകൊണ്ടത് ചെയ്തില്ല? അത് ചെയ്യാത്തതിന്റെ ഇതിനുത്തരം പറയാതെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് LDF ഗവൺമെന്റിന്റെ ചുമലിൽ വെച്ച് കെട്ടുന്നത് തെറ്റായ സമീപനമാണ്. തെരഞ്ഞെടുപ്പിന് എന്ത് നീച പ്രചരണവും നടത്തുന്നത് ശരിയല്ല. UDFന്റെ എല്ലാ നേതാക്കന്മാരും, ഇനി ആരും വരാനില്ലല്ലോ, എല്ലാവരും വരികയാണ്. അവരുടെ നേതൃത്വത്തിൽ ഇത്തരം പ്രചരണങ്ങൾ അഴിച്ചു വിടുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാം, അതിലൂടെ വോട്ട് നേടാം എന്ന് കരുതിക്കൊണ്ടാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. ജനങ്ങൾക്കെല്ലാം ഈ വസ്തുതകൾ അറിയാം, സംഭവങ്ങൾ എന്താണ് നടന്നതെന്നറിയാം. അതുകൊണ്ട് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് നടപ്പിലാക്കിയ ആ നടപടികൾ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാകുമായിരുന്നോ? നിങ്ങൾ എന്ത് ചെയ്തു ഇവിടെ? ലൈസൻസികളായ തോക്കുകൾ ഉള്ള ഉടമകള് അവരുടെ അപേക്ഷ ക്ഷണിച്ച് ഷൂട്ടർമാരാകാൻ തയ്യാറാകാൻ നിങ്ങൾ തയ്യാറാണോ? അതിനുള്ള ശ്രമം നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? അതിന് ഉത്തരവ് നൽകിയിട്ടുണ്ടോ? ഉത്തരവ് നൽകേണ്ടത് മുഖ്യമന്ത്രിയാണോ? പഞ്ചായത്തിന് നിങ്ങളല്ലേ നൽകേണ്ടത്? ഇതൊന്നും ചെയ്യാതെ വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്തം കേരള ഗവൺമെന്റാണ്, LDF ആണ്, മുഖ്യമന്ത്രിയാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് സംഭവമില്ല. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പില് വോട്ട് കിട്ടാനും ജയിക്കാനും ആഗ്രഹത്തിലാണ്. അത് നടക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ഇത്തരം കള്ളപ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയുമെന്ന് ഉറപ്പാണ്. ഈ കെണി വെച്ചിട്ടുള്ള ആള് ഉത്തരവാദപ്പെട്ട കോൺഗ്രസുകാരനാണ്. അവരുടെ പേരിൽ എന്താണ് നടപടിയെടുക്കുന്നത്? കോൺഗ്രസിൽ നടപടിയെടുക്കണമല്ലോ. അങ്ങനെയല്ലേ മാന്യമായൊരു പാർട്ടി ചെയ്യേണ്ടത്? അത് നിങ്ങൾ ചെയ്യുമോ? ഇതെല്ലാം ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അമ്മേ, കെണിയിലാവോ. പോവാ.
വെള്ളക്കെട്ട വാർഡിനകത്ത് പന്നികൾക്കോ മുൻഗണന. മറുപടി പറയൂ ഭരണക്കാരെ. കാട്ടിനുള്ളിൽ പതുങ്ങിയിരുന്ന്, കാട്ടിനുള്ളിൽ പതുങ്ങിയിരുന്ന് പന്നികളെ പിടിക്കണം. കെണി വെച്ച് കാത്തിരിക്കും, കെണി വെച്ച് കാത്തിരിക്കും. കോൺഗ്രസിന്റെ കൊലയാണ്, കോൺഗ്രസിന്റെ കൊലയാണ്. പിഞ്ചുമക്കൾ പിടയുമ്പോൾ, പിഞ്ചുമക്കൾ പിടയുമ്പോൾ നോക്കി നിന്നതറിഞ്ഞില്ലേ? മനുഷ്യനെന്നൊരു ജീവിക്കുള്ളിൽ, മനുഷ്യനെന്നൊരു ജീവിക്കുള്ളിൽ നൽകും.